കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ കോട്ടയം ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ വിഗ്രഹം മോഷണം പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് ഇരുപത്തിനാലിനാണ്. മോഷ്ടാക്കളെ തേടി പോലീസ് കേരളത്തിനകത്തും പുറത്തും പാഞ്ഞു. മോഷ്ടാക്കളെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. ഭക്തർ ഇളകി. രാഷ്ട്രീയ പാർട്ടികൾ മോഷണം പ്രചാരണ ആയുധമാക്കി. അന്നത്തെ ഇടത് സർക്കാരിനും അത് തലവേദനയായി. ഏറ്റുമാനൂരിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ കേരളത്തിന്റെ തെക്കേ അതിർത്തിയായ പാറശാല സ്വദേശിയായ സ്റ്റീഫനായിരുന്നു മോഷ്ടാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് ഇരുപത്തിനാല് വെളുപ്പിന് മൂന്ന് മണി ആകുന്നതേയുള്ളൂ. ഏറ്റുമാനൂർ ക്ഷേത്ര പരിസരം വിജനമാണ്. ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരൻ കൃഷ്ണൻകുട്ടി നാലമ്പലത്തിന്റെ പ്രധാന വാതിൽ തുറന്ന് അങ്കണത്തിലെത്തിയ ശേഷം വിളക്കുകൾ കെടുത്തി ശ്രീകോവിലിന് മുന്നിലെത്തി. ശ്രീകോവിലിന്റെ വാതിൽ തുറന്നു കിടക്കുന്നു. പരിഭ്രാന്തനായ അയാൾ ഓടിപ്പോയി ദേവസ്വം മാനേജർ വി നാരായണപിള്ളയെ വിവരമറിയിച്ചു. അപ്പോഴേക്കും മേൽശാന്തി എത്തി. അദ്ദേഹം ശ്രീകോവിലിലേക്ക് കയറി നോക്കി. മൂലവിഗ്രഹം കാണാനില്ല. അകത്തെ അഴിവാതിൽ തുറന്നു കിടക്കുന്നു. പ്രഭയിലെ ലക്ഷ്മി രൂപവും കാണാനില്ല. ഏറ്റുമാനൂർ സബ് ഇൻസ്പെക്ടർ ശശിധരനും സംഘവും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിവരം പതിയെ പുറംലോകം അറിഞ്ഞു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വിഗ്രഹം മോഷണം പോയിരിക്കുന്നു. ജനം അമ്പലത്തിലേക്ക് ഓടിയെത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിൽ നിന്നും ദേവീ ചൈതന്യം ആവാഹിച്ച് സൂക്ഷിക്കുന്നതായി വിശ്വസിക്കുന്ന ആ തങ്കവിഗ്രഹം ഉത്സവ ബലി സമയത്തും ആറാട്ടെഴുന്നള്ളിപ്പിനും ശ്രീഭൂത ബലിക്കും മാത്രമേ പുറത്തിറക്കാറുള്ളൂ. ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് സമീപം വെള്ളിപ്പീഠത്തിൽ സ്വർണത്തിൽ നിർമ്മിച്ച ആണി കൊണ്ടുള്ള വിഗ്രഹത്തിന് നാല് കിലോ അറുപത്തിനാല് ഗ്രാം തൂക്കമുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന വെള്ളിപ്പീഠത്തോടൊപ്പമാണ് വിഗ്രഹം മോഷണം പോയത്. ശിവലിംഗം ആവരണം ചെയ്യുന്ന സ്വർണ്ണ അങ്കിക്ക് ചുറ്റുമുള്ള പ്രഭയുടെ അടിവശത്തായി ഒരറ്റത്തുള്ള ലക്ഷ്മി രൂപത്തിന്റെ കയ്യിലുള്ള താമരമുട്ട ഒടിച്ചെടുത്തിരിക്കുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കണക്കിലെടുത്താൽ തന്നെ ഉണ്ടായത് പത്ത് ലക്ഷത്തിലേറെ രൂപയുടെ മോഷണമായിരുന്നു. വിഗ്രഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്വർണ്ണ അങ്കിയോ സ്വർണ്ണപ്രഭയുടെ മറ്റു ഭാഗങ്ങളോ മൂലബിംബത്തിന്റെ പ്രതിച്ഛായയായ പഞ്ചലോക വിഗ്രഹമോ മോഷണം പോയിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള മറ്റൊട്ടേറെ സാധനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അതൊന്നും തന്നെ മോഷണം പോയില്ലെന്നതും ശ്രദ്ധേയമായി. ഏറ്റുമാനൂർ ശ്രീകോവിലിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വലുപ്പമുള്ളതായിരുന്നു ശ്രീകോവിൽ. ഭക്തജനങ്ങൾ തൊഴുതുന്ന സ്ഥലത്ത് നിന്ന് വളരെ അകലെ ഉയരത്തിലായിരുന്നു പ്രതിഷ്ഠ. വെളിയിൽ വലിയ താഴിട്ട് പൂട്ടുന്ന കരുത്തുള്ള വാതിൽ, അതിനുള്ളിൽ വീണ്ടും വാതിൽ, അതിനുള്ളിലാണ് പ്രതിഷ്ഠ. പുറത്തേക്കുള്ള വാതിലിന്റെ പൂട്ട് മോഷ്ടാവ് തുറന്നിട്ടില്ല, തകർത്തിട്ടുമില്ല. പാര കൊണ്ട് ഓടാമ്പൽ വളച്ചു വാതിൽ തള്ളി തുറന്ന് അകത്ത് കമ്പി വഴി വാതിലിലെ പൂട്ട് പാര കൊണ്ട് പൊളിച്ചതാണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. അത്താഴ പൂജ കഴിഞ്ഞാൽ രാത്രി എട്ട് മണിയോടെ നട അടയ്ക്കും. അകത്തെ അഴിവാതിൽ മേൽശാന്തി പൂട്ടും. പുറത്തെ വാതിൽ ആ ദിവസത്തെ ചുമതലക്കാരനും പൂട്ടും. അന്നും ഇതെല്ലാം ചെയ്തിരുന്നു. പക്ഷെ വിഗ്രഹം മോഷണം പോയി. വിവരമറിഞ്ഞ ഭക്തജനങ്ങളും നാട്ടുകാരും ക്ഷേത്രപരിസരത്തേക്ക് പ്രവഹിച്ചു. മോഷണം ഉണ്ടായത് ശനിയാഴ്ചയാണ്. അന്ന് രാത്രി എട്ട് മണിക്ക് ശേഷം ചുറ്റമ്പലത്തിന്റെ വടക്ക്, തെക്ക്, കിഴക്ക് വശത്തുള്ള വാതിലുകൾ പുറത്തുനിന്ന് പൂട്ടി വാച്ചർ കൃഷ്ണൻകുട്ടി താക്കോൽ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. മൂന്ന് ദേവസ്വം ബോർഡ് ഗാർഡുകളും നാല് വാച്ചർമാരും രാത്രി കാവലുള്ള അമ്പലത്തിൽ മോഷ്ടാക്കൾ എങ്ങനെയാണ് കയറിയതെന്നായിരുന്നു എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. ശ്രീകോവിലിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാക്കൾ അകത്ത് കയറാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ഇരുമ്പ് പാര അമ്പലക്കിണറിൽ നിന്ന് കണ്ടെത്തി. ശ്രീകോവിലിനുള്ളിൽ മോഷ്ടാക്കൾ തുറന്നു വെച്ചിരുന്ന ഒരു പെട്ടി മണത്ത ശേഷം പോലീസ് നായ പൂജാരികൾ കുളിക്കുന്ന വാലാകുളത്തിലേക്കാണ് പോയത്.
കിഴക്ക് വശത്തുള്ള വാലാങ്കുളത്തിൽ ചാടിയ പോലീസ് നായ പിന്നീട് തെക്കേ ഗോപുരവാതിലിലൂടെ കിഴക്കേ നടയിലെത്തി. വീണ്ടും പുറത്തിറങ്ങിയ നായ പോയത് ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലേക്ക്. ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരികെ ക്ഷേത്രത്തിലേക്ക് വന്ന നായ ക്ഷേത്രത്തിനടുത്തുള്ള ചായക്കടയിലും കയറി. വളരെ ആസൂത്രിതമായി ചെയ്ത മോഷണമാണിതെന്ന് പോലീസിന് മനസ്സിലായി. മോഷ്ടാക്കൾ നട അടയ്ക്കുന്നതിന് മുൻപ് തന്നെ ഉള്ളിൽ കടന്നിരിക്കാമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. മോഷണത്തിന് ശേഷം ഇവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് ദുരൂഹമായി തുടർന്നു. അമ്പലത്തിലെ ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തു. അമ്പലക്കുളം വറ്റിച്ചു. സഹായകരമായ ഒരു വിവരവും ലഭിച്ചില്ല. ജനം അമർഷം പ്രകടിപ്പിച്ച് ജാഥ നടത്തി. നിരവധി പ്രതിഷേധ യോഗങ്ങൾ നടന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അമ്പലനടയിൽ സത്യാഗ്രഹം യജ്ഞം ആരംഭിച്ചു. സംഭവ ദിവസം ഒരു കാർ ക്ഷേത്ര പരിസരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോയതായി പോലീസിന് വിവരം ലഭിച്ചു. കാറിന് പിന്നാലെ അന്വേഷണ സംഘം പോയെങ്കിലും തുമ്പൊന്നും ലഭിച്ചില്ല. തിരുവനന്തപുരം പാറശാലയിലെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു ചിന്നങ്കോട്. അവിടെ പാറശാല പോലീസ് സ്റ്റേഷന് അല്പം മാറി കുളത്തിൻകരയിലുള്ള കൊച്ചുകൂരയിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഒരമ്മയും മക്കളും. പൊതുമരാമത്ത് ഓഫീസിലെ താൽക്കാലിക തൊഴിലാളിയാണ് കുടുംബനാഥനായ ചെല്ലക്കണ്ണ്. ഭക്ഷണം പാകം ചെയ്യാനോ വിളക്ക് കത്തിക്കാനോ മണ്ണെണ്ണയുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ വിശന്നിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്? ആ അമ്മ തലപുകച്ചു. രണ്ടാമത്തെ മകൾ രമണി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളുടെ പഴയ നോട്ട് പുസ്തകങ്ങൾ തൂക്കി വിൽക്കാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ അവൾ എതിർത്തില്ല. അനിയത്തി ഗിരിജ അത് അടുത്തുള്ള കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിൽ കൊണ്ടുപോയി വിറ്റു. പുസ്തകം വിറ്റപ്പോൾ കിട്ടിയത് അറുപത് പൈസ. നാൽപ്പത് പൈസയ്ക്ക് മണ്ണെണ്ണ വാങ്ങി. ബാക്കി ഇരുപത് പൈസയ്ക്ക് ഗിരിജ മിഠായി വാങ്ങി. ആരുമറിയാതെ അവൾ സഹോദരങ്ങളുമായി പങ്കുവച്ചു. ദിവസങ്ങൾക്ക് ശേഷം പാറശാല പോലീസ് സ്റ്റേഷനിലെ കുറച്ച് പോലീസുകാർ അവരുടെ വീട്ടിലെത്തി. ആരാണ് രമണി? അവർ ചോദിച്ചു. ആ വീട്ടിൽ പോലീസ് വരുന്നത് ആദ്യമായാണ്. രമണി പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, പോലീസ് നിർദ്ദേശിച്ചു. അമ്മ സരസ്വതിയും രമണിയും അനുജത്തിമാരും കൂട്ടക്കരച്ചിലായി. സ്റ്റേഷനിലെത്തിയപ്പോൾ അച്ഛനും പോലീസ് സ്റ്റേഷനിലുണ്ട്. ഒരു കടലാസ് രമണിയെ കാണിച്ച് പോലീസ് ചോദിച്ചു, ഇത് നിന്റെയാണോ? പേരും പഠിക്കുന്ന ക്ലാസ്സും എഴുതിയ ആ കടലാസ് രമണിയുടെ പുസ്തകത്തിലേതായിരുന്നു. മണ്ണെണ്ണ വാങ്ങാൻ വിറ്റതാണെന്ന് പറഞ്ഞപ്പോൾ പോലീസ് അവരെ വിട്ടയച്ചു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം എവിടെ പോയെന്നറിയാതെ പരക്കം പോയായിരുന്ന പോലീസിന് ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് ഒരു കടലാസ് ലഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കാൻ ഉപയോഗിച്ച പാര പൊതിഞ്ഞ പേപ്പറായിരുന്നു അത്. പാറശാലയിലെ ഒരു കുട്ടിയുടെ വിലാസം പേപ്പറിലുണ്ടായിരുന്നു. രമണി എന്ന് ചെറിയ അക്ഷരങ്ങളിൽ അതിലെഴുതിയിരുന്നു. അങ്ങനെയാണ് പോലീസ് രമണിയുടെ വീട്ടിലേക്ക് എത്തിയത്. പേപ്പർ വിറ്റ ഇരുമ്പ് കട ഉടമസ്ഥനായ കൊച്ചുകുഞ്ഞൻ നാടാരെ ചോദ്യം ചെയ്തപ്പോൾ രണ്ടു ദിവസം മുൻപ് രണ്ടുപേർ അവിടെ നിന്ന് ഒരു പാര വാങ്ങിയതായി വ്യക്തമായി. പോലീസ് മോഷ്ടാക്കളിലേക്ക് കൂടുതലെടുത്തു. അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് പാറശാലയ്ക്കടുത്ത് ഓലത്താന്നിയിൽ അടുത്തിടെ നടന്ന ഒരു കൊലപാതകത്തിലെ പ്രതികൾ അറസ്റ്റിലായത്. സമ്പന്ന കുടുംബാംഗവും ധനുവച്ചപുരം കോളേജിലെ മാഗസിൻ എഡിറ്ററുമായ ദിലീപ് കുമാർ, സുരേഷ് കുമാർ, സ്റ്റീഫൻ എന്നിവരായിരുന്നു പ്രതികൾ. ഓലത്താന്നിയിലെ ഒരു വീട്ടിൽ നിന്നും ആഭരണങ്ങളും മറ്റും മോഷ്ടിച്ച ശേഷം തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി വേലക്കാരൻ രവീന്ദ്രനെ വധിക്കുകയായിരുന്നു. രവീന്ദ്രനും മോഷണ സംഘത്തിലുണ്ടായിരുന്നു. ഇതിലെ സ്റ്റീഫന് ചില പ്രത്യേകതകളുള്ളതായി പോലീസിന് മനസ്സിലായി. നേരത്തെ തന്നെ പല കേസുകളിലും ഇയാൾ പ്രതിയാണ്. അടുത്തിടെ ഒരു മോഷണത്തിന് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയതേയുള്ളൂ. പോലീസ് നിരന്തരം ചോദ്യം ചെയ്തപ്പോൾ സ്റ്റീഫൻ വെളിപ്പെടുത്തി, ഏറ്റുമാനൂരിലെ വിഗ്രഹം മോഷ്ടിച്ചു, അത് വീടിനോട് ചേർന്ന് കൃഷിയിടത്തിൽ കുഴിച്ചിട്ടുണ്ട്. പാറശാല പോലീസ് ഏറ്റുമാനൂർ പോലീസ് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തെ വിവരമറിയിച്ചു. പിന്നാലെ ഹരിപ്പാട്, മാന്നാർ, പരശുവയ്ക്കൽ ക്ഷേത്രങ്ങളിലെ മോഷണ വിവരവും പുറത്തുവന്നു. ഏറ്റുമാനൂരിലെ വിഗ്രഹം പോലീസ് സ്റ്റീഫന്റെ വീടിനടുത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. തങ്കവിഗ്രഹത്തിന്റെ തൊണ്ണൂറ് പവൻ വരുന്ന പ്രഭ കൊട്ടാരക്കരയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്തു. സ്റ്റീഫൻ ഇരുപത്തിമൂന്ന് വയസ്സ്, കായിക അഭ്യാസി, കളരിപ്പയറ്റുകാരൻ. ഇരുപത്തിമൂന്നുകാരനായ സ്റ്റീഫന്റെ ഇരുപത്തിരണ്ടാമത്തെ മോഷണമായിരുന്നു ഏറ്റുമാനൂരിലേത്. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഇയാളുടെ പ്രധാന തൊഴിൽ വിഗ്രഹമോഷണമായിരുന്നു. റേഡിയോയും മോഷ്ടിച്ചിരുന്നു. സ്ത്രീകളുടെ മാല മോഷ്ടിച്ചതായും ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. സ്റ്റീഫൻ എന്തിനു തലസ്ഥാനത്ത് നിന്ന് കോട്ടയത്തെത്തി വിഗ്രഹം മോഷ്ടിച്ചു? എനിക്കൊരു വണ്ടി വാങ്ങണം, വേറൊരാളുടെ വണ്ടി ഓടിക്കാൻ വയ്യ, മോഷണം നടക്കുന്നതിന് മുമ്പ് സ്റ്റീഫൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു. ആഡംബര പ്രിയനായിരുന്നു സ്റ്റീഫൻ. നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, നല്ല ആഹാരം കഴിക്കണം, സ്റ്റീഫൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു. മോഹങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കണ്ട എളുപ്പവഴിയായിരുന്നു മോഷണം. ചെറിയ പ്രായത്തിൽ തന്നെ മോഷണം തുടങ്ങി. സ്വന്തം വീട്ടിലെയും അയൽവീട്ടുകളിലെയും പാത്രങ്ങൾ ആദ്യം മോഷ്ടിച്ചു. അത് വിറ്റു കാശാക്കി കറങ്ങി നടന്നു. പിന്നെ സൈക്കിളുകൾ മോഷ്ടിക്കാൻ തുടങ്ങി. പൊഴിയൂരിലെ കൊടയാലയിൽ നിന്നു രണ്ടു വർഷം മുൻപാണ് സ്റ്റീഫന്റെ പിതാവ് ചെല്ലയ്യൻ നാടാരും കുടുംബവും ധനുവച്ചപുരത്തെത്തിയത്. കയ്യിലുള്ള പണം നൽകി ഒരേക്കർ ഭൂമി വാങ്ങി കൃഷി ആരംഭിച്ചു. ചെല്ലയ്യൻ നാടാരുടെ ഇളയ മകനായിരുന്നു സ്റ്റീഫൻ. രണ്ട് പെൺമക്കൾക്ക് ശേഷമുണ്ടായ സ്റ്റീഫനെ വളരെയധികം ലാളിച്ചാണ് വളർത്തിയത്. ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ ശ്രദ്ധിച്ചിരുന്ന സ്റ്റീഫൻ പാറശാലയിലെ ജിംനേഷ്യത്തിലെ അംഗമായിരുന്നു. കളരിപ്പയറ്റും അഭ്യസിച്ചിരുന്നു. മോഷണം നടക്കുന്നതിന് മൂന്ന് വർഷം മുൻപ് സ്റ്റീഫൻ ഡ്രൈവിംഗ് ലൈസൻസ് നേടി. അന്നു മുതൽ കാർ വാങ്ങണമെന്ന മോഹം മനസ്സിലുണ്ടായിരുന്നു. അതിനു പണം കണ്ടെത്താനാണ് ഏറ്റുമാനൂരിലെത്തിയത്. സുരക്ഷയുള്ള ക്ഷേത്രത്തിനകത്ത് സ്റ്റീഫൻ എങ്ങനെ എത്തി? ചോദ്യം ചെയ്യലിൽ സ്റ്റീഫൻ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഒറ്റയ്ക്കാണ് സ്റ്റീഫൻ ഏറ്റുമാനൂരിലെത്തിയത്. ലക്ഷ്യം സ്വർണ്ണവിഗ്രഹമല്ലായിരുന്നു, സ്വർണത്തിൽ നിർമ്മിച്ച ഏഴര പൊന്നാനയായിരുന്നു. ക്ഷേത്രത്തിൽ കോടി അർച്ചന നടക്കുന്നതും ഏഴര പൊന്നാന പ്രദർശനം സംബന്ധിച്ച പത്രവാർത്തയുമാണ് സ്റ്റീഫനെ ഏറ്റുമാനൂരിലേക്ക് ആകർഷിച്ചത്. പരിസരം നിരീക്ഷിച്ച സ്റ്റീഫൻ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും എത്തി. സെക്കൻഡ് ഷോ കണ്ട ശേഷം കിഴക്ക് വശത്തെ ക്ഷേത്രമതിലിൽ കടന്നു തെക്ക് വശത്തെ വിളക്കുമാടത്തിന് സമീപമുള്ള പോസ്റ്റ് വഴി നാലമ്പലത്തിന്റെ ചെമ്പ് മേൽക്കൂരയ്ക്ക് മുകളിൽ കയറിയ ശേഷം നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന്റെ കിഴക്ക് വശത്ത് ചാടിയിറങ്ങി ശ്രീകോവിലിന്റെ ഓടാമ്പൽ കമ്പിപ്പാര കൊണ്ട് വളച്ചു കതക് തുറന്നു അകത്ത് കയറി. ഇരുമ്പ് വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തെ വാതിൽ തുറന്ന് വിഗ്രഹത്തിനടുത്തെത്തി. പ്രഭാവലയത്തിലെ ഒരു ലക്ഷ്മി രൂപം വലിച്ചു ചീന്തിയെടുത്തു. സ്വർണ്ണത്താമരമൊട്ട് ഒടിച്ചെടുത്തു. മൂലവിഗ്രഹവും അതുറപ്പിച്ച വെള്ളിപ്പീഠവും കയ്യിലുണ്ടായിരുന്ന ചാക്കിലാക്കി നാലമ്പലത്തിന്റെ മേൽക്കൂര വഴി തന്നെ പുറത്തു കടന്നു. അടുത്തുള്ളൊരു കുറ്റിക്കാട്ടിൽ വിഗ്രഹം ഒളിപ്പിച്ചു. ലക്ഷ്മി രൂപവും താമരമൊട്ടുമായി ഏറ്റുമാനൂർ ജംഗ്ഷനിലെത്തി. ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചു. ഒരു ബസ്സിൽ കയറി കൊട്ടാരക്കരയിലെത്തി. അവിടെ ഒരു ജ്വല്ലറി ഉടമയെ ലക്ഷ്മി രൂപവും താമരമൊട്ടും ഏൽപ്പിച്ചു. വിഗ്രഹം പീഠത്തിൽ നിന്ന് അറുത്തു മാറ്റാനുള്ള ആയുധവുമായി തിരിച്ച് ഏറ്റുമാനൂരിലെത്തി. വിഗ്രഹം ഒളിപ്പിച്ചു വെച്ച കുറ്റിക്കാട്ടിൽ കിടന്ന് വിഗ്രഹം അറുത്തുമാറ്റി. ആരും സ്റ്റീഫനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. മോഷണ മുതലുമായി സ്റ്റീഫൻ പാറശാലയിലെ വീട്ടിലെത്തി. അച്ഛനോട് വിവരം പറഞ്ഞു. വീട്ടുകാരുടെ നിർദ്ദേശമനുസരിച്ചാണ് പുരയിടത്തിൽ കുഴിച്ചിട്ടത്. കുറ്റം ഏറ്റുപറഞ്ഞ സ്റ്റീഫന് ആറു വർഷം കഠിന തടവ് ലഭിച്ചു. പിന്നീട് അയാൾ മാനസാന്തരപ്പെട്ട് സുവിശേഷ മാർഗത്തിലേക്ക് തിരിഞ്ഞു. വലിയ ആഘോഷമായാണ് വിഗ്രഹം ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുവന്നത്. സ്റ്റീഫൻ പിടിയിലായതോടെ മോഷ്ടാവിനെ പിടിക്കാൻ സഹായിച്ച രമണി നാട്ടിലെയും ഏറ്റുമാനൂരിലെ താരമായി. രമണിയുടെ പഠന സഹായത്തിനായി ഭക്തർ പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. രമണിയെയും മാതാപിതാക്കളെയും ക്ഷേത്രത്തിലേക്ക് വിളിച്ച് ആദരിച്ചു. രമണിയുടെ വീട്ടിലേക്ക് നിരവധി സമ്മാനങ്ങളും എത്തി. കൃപാകടാക്ഷം ചൊരിഞ്ഞ് ഏറ്റുമാനൂരിൽ വിഗ്രഹം ഇപ്പോഴും പരിലസിച്ചുകൊണ്ടിരിക്കുന്നു.